ഹലോ, ഇന്ന് വേറൊരു മെസ്ഡോണിയൻ ഡിഷായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളൊരു Pita അല്ലെങ്കിൽ ഒരു ബ്രെഡ് ടൈപ്പ് ഓഫ് ബ്രെഡ് ഉണ്ടാക്കാൻ പോവാണ്. ഇതും ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡിഷ് എന്ന് തന്നെ പറയാം. ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഇത് ലീക്കാണ് കേട്ടോ, വലിയ നീളമുള്ളൊരു ടൈപ്പ് ഓഫ് ഉള്ളി അല്ലെങ്കിൽ ഗാർലിക്കിൻ്റെ ടേസ്റ്റുള്ളൊരു സാധനമാണ്. പിന്നെ ഊർദ, ഊർദൻ്റെ വേറെ പേര് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേ ചീസ്, റിക്കോട്ട ചീസ് എന്നൊക്കെ പറയും. പിന്നെ ഒരു ഗ്ലാസ് തൈര്, ഹാഫ് ഗ്ലാസ് വെള്ളം, പിന്നെ കുറച്ച് ഓയിലും കൂടെ ഉണ്ടാക്കിയിട്ട് ഒരു ബാറ്റർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഊർദ എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി മറ്റുള്ള ചീസിനേക്കാളും ലെസ് ഇൻ ഫാറ്റാണ്. പിന്നെ ഈ ഒരു ഷീറ്റ് കണ്ടോ, നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കില്ലേ, അതുപോലെ പാരി എന്നാണ് ഇതിന് പറയുക. ഇതാണ് ഇതിൻ്റെ ലെയർ കേട്ടോ. ആ ബ്രെഡിൻ്റെ മേലെ ലെയറായിട്ട് വരുന്നത് ഇതാണ്. അങ്ങനെ ഓരോ ലെയറിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചൊരു ബാറ്ററില്ലേ, അതിനിങ്ങനെ സ്പ്രെഡ് ചെയ്യുക. പിന്നെ എന്നിട്ട് ലാസ്റ്റ് ലെയറിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഊർദിയും പിന്നെ ആ ഫ്രൈ ചെയ്ത് വെച്ച ലീക്കിനെയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് നമ്മൾ ബേക്കിംഗ് ട്രേയിലോട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്യാം. വളരെ പെട്ടെന്ന് മമ്മ ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പരിപാടി കഴിഞ്ഞു. ആകെ ലീക്ക് ഫ്രൈ ചെയ്യുന്ന ടൈം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളിങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കുക. ഇത് കാണുന്ന പോലെ ഉണ്ടാക്കി വരുമ്പം നല്ല ടേസ്റ്റാണ്. പറയുമ്പം ഡീപ്പ് ഫ്രൈയും കൂടി ഇല്ല, ബേക്ക് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. ഓൾമോസ്റ്റ് ഇത് ഉണ്ടാക്കുമ്പോൾ സമയം രാത്രി ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല സ്മെല്ലാണ്. ഈ ബ്രെഡ് ബേക്ക് ചെയ്യുമ്പം ഈ ബേക്കറിയിൽ ഉണ്ടാവില്ലേ ഒരു സ്മെല്ല്, ആ സ്മെല്ലാണ് ഫുള്ള് വീട് നിറച്ച് ഇതുണ്ടാക്കുന്ന സമയത്ത്. അങ്ങനെ ഓരോന്നായി പ്ലേസ് ചെയ്ത് അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, ഇൻ ബിറ്റ്വീൻ കുക്കാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ബാക്കി വന്ന ആ ലിക്വിഡിനെ ഇങ്ങനെ മേലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ടു തേർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ സാധനം സെറ്റായി വന്നു. നമ്മൾ കിച്ചണിൽ തന്നെയാണ് ഇരുന്ന് നമ്മൾ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് പപ്പയും മമ്മിയും ഞാനും. അങ്ങനെ ദാ ടേസ്റ്റിംഗ് ടൈമാണ്. യെസ്, ഓഫ് കോഴ്സ് വീട്ടിലുണ്ടാക്കുന്നതിന് പിന്നെ പ്രത്യേക തരം ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.